അപ്പോൾ ഈ നീറ്റു കക്ക ഒരുപാട് കാലം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചു വരുന്നതാണ് ഈ പച്ചക്കക്ക പൊടി. വിതറി കൊടുത്താൽ മതി. ഇനിയൊന്ന് വേണമെങ്കിൽ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇത് ലേശം കൂടി പോയിച്ചോ അല്ലെങ്കിൽ കുറഞ്ഞു പോയിച്ചിട്ടോ ചെടികൾക്ക് യാതൊരുവിധ ദോഷവുമില്ല. ഇതുപോലെ ഒരു ഗ്രോ ബാഗിലുള്ള ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ മാത്രം നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ എല്ലായിടത്തും നല്ല മഴയാണല്ലേ? ഇവിടെ കോഴിക്കോടൊക്കെ നല്ല മഴയാണ്. അപ്പൊ കുറെ ആൾക്കാർ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, കാരണം കൃഷിയൊക്കെ നശിച്ചു പോയി, കാറ്റില് പൊളിഞ്ഞെട്ടി വീണെന്നൊക്കെ. അപ്പൊ എല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലൊക്കെ എല്ലാവരും എടുക്കുക. അപ്പൊ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാല്, അപ്പൊ പലരും ചോദിക്കുന്നതാണ്, കാരണം ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും അപ്പൊ കൃഷി സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നമുക്ക് കുമ്മായം തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ടോ? കുമ്മായം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുമ്മായം ഞാൻ ഇട്ട് കൊടുത്ത് കൂടുതലായി പോയി, അപ്പൊ അത് കരിഞ്ഞു പോയി. ഇനി കുമ്മായം അല്ലാതെ മണ്ണിന്റെ pH ക്രമപ്പെടുത്തി പോവാൻ മറ്റെന്താണ് മാർഗം? അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കുമ്മായം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മളെ മണ്ണ് മറ്റേ pH level ഒരു 6നും 7നും ഇടയ്ക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അതെച്ചാൽ നമ്മളെ സ്വഭാവമുള്ള മണ്ണായി കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ പുളിരസമുള്ള മണ്ണായി കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ പുളിരസം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ കുമ്മായത്തിലുള്ളത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പൊ അതിലൂടെ ചെടികൾക്ക് കിട്ടേണ്ട ഉപമൂലകമായിട്ടുള്ള കാൽസ്യം ചെടികൾക്ക് കിട്ടും. അപ്പൊ ഈ കുമ്മായം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ നീറ്റുകൊക്കെ ഉണ്ടല്ലോ, നല്ല ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്തിട്ടാണ് ഇത് പൊടിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെ പൊടിച്ചു വരുന്നതിനെ കൊണ്ട് നമ്മളിത് നമ്മളെ മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ എല്ലാ സൂക്ഷ്മ ജീവാണുക്കളും നശിക്കാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. പക്ഷെ നല്ല സൂക്ഷ്മ ജീവാണുക്കളും നമ്മൾ ആവശ്യമില്ലാത്ത ചീത്ത സൂക്ഷ്മ ജീവാണുക്കളും എല്ലാം ഇത് നശിച്ചു പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം നമ്മളൊരു കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ മണ്ണ് ആദ്യം നമ്മൾ ഒരുക്കുമ്പോൾ കുമ്മായ ഇട്ടിട്ട് നമ്മൾ മണ്ണൊന്ന് 15 ദിവസം ഒന്ന് ഈർപ്പം നിലനിർത്താൻ വേണ്ടി നനച്ചു കൊടുത്തൊന്ന് മൂടിയിട്ട് വെക്കും. അങ്ങനെ 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് വളം ഇട്ട് കൊടുത്തിട്ട് ചെടികൾ മാറ്റി നടുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുമ്മായ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട് കുമ്മായത്തിന് സാധിക്കും. അപ്പൊ നമ്മൾ വളം വെറുതെ ഇട്ട് കൊടുക്കുന്ന പോലെ ആവും. അതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ചെടി നട്ട് കഴിഞ്ഞിട്ടും നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മണ്ണൊന്ന് ന്യൂട്രലാക്കാൻ വേണ്ടി നമ്മൾ കുമ്മായത്തിൽ ലേശം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുവരെ ചെടിയിൽ എന്തൊക്കെ വളങ്ങളുണ്ടോ പോഷകങ്ങളൊക്കെ ഉണ്ടോ അതൊക്കെ നിർവീര്യമായി പോകുന്നതാണ്. പിന്നെ നമ്മൾ വീണ്ടും ഫ്രഷ് ആയിട്ട് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടിയും വരും.
അപ്പൊ ഇതിന് പകരക്കാരായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് നമ്മളെ ഡോളമേറ്റ്, അതേപോലെ തന്നെ പച്ചക്കക്കപ്പൊടി. അപ്പൊ ഈ മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. കാരണം ഇപ്പൊ കുമ്മായ നമ്മൾ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ നീറ്റ് കക്ക ഹൈ ടെമ്പറേച്ചറിൽ പൊടിച്ചു വരുന്നതാണ് നമ്മളെ കുമ്മായം. അപ്പൊ അതിൽ സൂക്ഷ്മ ജീവാണുക്കളെല്ലാം നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതേപോലെ തന്നെ കാൽസ്യം ചെടികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മണ്ണൊന്ന് ശുദ്ധാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. ഇനി അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് ഡോളമേറ്റ്. ഈ ഡോളമേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കുമ്മായ കല്ല് പൊടിച്ചിട്ട് വരുന്നതാണ് ഡോളമേറ്റ്. അപ്പൊ ഡോളമേറ്റിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല കർഷകരും പറയുന്നുണ്ട് ഇപ്പോഴത്തെ ഡോളമേറ്റിലൊന്നും മഗ്നീഷ്യം കാണുന്നില്ല എന്ന്. വെച്ചാൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മഗ്നീഷ്യം ഇല്ല, കാൽസ്യം മാത്രമേ ഉള്ളൂ. കാരണം ഡ്യൂപ്ലിക്കേറ്റ് നല്ല രീതിയിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഡോളമേറ്റ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ചെടികളെ നമ്മളെ സൂക്ഷ്മ ജീവാണുക്കളെ നശിപ്പിക്കാനുള്ള ശേഷിയൊന്നും ഡോളമേറ്റിനില്ല. പക്ഷെ മണ്ണിനെ ഒരു 3 ദിവസം കൊണ്ട് തന്നെ pH level ക്രമപ്പെടുത്താനായി ചില ഒരു 6-നും 7-നും ഇടയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ഡോളമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിലൂടെ സാധിക്കും. അതേപോലെ നമ്മൾ ഒറിജിനലാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കാൽസ്യം മഗ്നീഷ്യം കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ കാൽസ്യം മാത്രം ചെടികൾക്ക് കിട്ടും. ഇനി മൂന്നാമത്തെ സാധനമാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളെ പച്ചക്കക്കപ്പൊടി. അപ്പൊ ഇതാണ് പച്ചക്കക്കപ്പൊടി. അപ്പൊ പച്ചക്കക്കപ്പൊടി നമുക്ക് വളം വെക്കുന്ന കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പൊ ഈ പച്ചക്കക്കപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മളെ നീറ്റു കക്ക തന്നെയാണ്. അപ്പൊ ഈ നീറ്റു കക്ക ഒരുപാട് കാലം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചു വരുന്നതാണ് ഈ പച്ചക്കക്കപ്പൊടി. അപ്പൊ ഈ പച്ചക്കക്കപ്പൊടിയിലും സൂക്ഷ്മ ജീവാണുക്കളെ നശിപ്പിക്കാനുള്ള ശേഷിയൊന്നുമില്ല. അത് മാത്രമല്ല ഇതിലൂടെ കാൽസ്യം ചെടികൾക്ക് കിട്ടും ചെയ്യുന്നതാണ്. അപ്പൊ ഇപ്പോഴുള്ള കർഷകരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പച്ചക്കക്കപ്പൊടിയാണ്. അപ്പൊ പച്ചക്കക്കപ്പൊടിയിലുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽസ്യം മാത്രമല്ല കിട്ടുക, കുറച്ച് സൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിലെ സൂക്ഷ്മ ജീവാണു ചില നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്ത വളങ്ങൾ അതേപോലെ സൂക്ഷ്മ ജീവാണുക്കളൊന്നും നിർവീര്യമാക്കാൻ നമ്മൾ പച്ചക്കക്കപ്പൊടിക്ക് സാധിക്കില്ല. അപ്പോൾ പച്ചക്കക്കപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ നമുക്ക് വളങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി സ്പോട്ടിലല്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം മുമ്പ് നമ്മളെ മണ്ണിലുള്ള വളങ്ങളെ നിർവീര്യമാക്കാൻ പച്ചക്കക്കപ്പൊടിക്ക് സാധിക്കൂല. അടുത്തൊരു ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുമ്മായാണ് നമ്മൾ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾ ഡോളോമേറ്റ് ആണ് ഇട്ട് കൊടുത്തത്. ഇപ്പൊ കുമ്മായ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് മണ്ണൊന്ന് പുളിരസം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കുറച്ച് കുമ്മായ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒന്നെങ്കിൽ കലക്കി ഒഴിച്ചു കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ലേശം മണ്ണ് തടത്തിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴും നമ്മളെ മണ്ണിലുള്ള എല്ലാ പോഷകങ്ങളും ഇല്ലാതാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ പിന്നീട് 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കും. വീണ്ടും ചിലപ്പോൾ അടുത്ത മാസത്തിൽ നമ്മൾ വീണ്ടും കുമ്മായ ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കണം. പക്ഷേ ഈ പച്ചക്കക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മണ്ണ് ന്യൂട്രൽ ആക്കും ചെയ്യും. അതുപോലെ തന്നെ നമ്മളൊരു 3 മാസത്തിന് പിന്നെ ഇട്ട് കൊടുക്കണം. കാരണം ഇതൊരു തരി രൂപത്തിലായതുകൊണ്ട് ഇത് അവിടെ മണ്ണ് തന്നെ കിടക്കും.
അപ്പൊ നമ്മൾ മണ്ണിൽ നിന്ന് ഇപ്പോൾ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണിൽ ഇത് തീരെ കാണുന്നില്ല എന്ന് തോന്നിയാൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കാരണം അടുപ്പിച്ചടുപ്പിച്ച് മാസത്തിൽ നമ്മൾ ഈ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. കാരണം 3 മാസത്തെ ഗ്യാപ്പിൽ മാത്രം നമ്മളിത് ഇട്ട് കൊടുത്താൽ മതി. അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുമ്മായാണ് ചെടികളെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറിയൊരു അളവിൽ മാത്രമേ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം കൂടുതലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയ അളവിൽ ഇട്ട് കൊടുത്താൽ തന്നെ നമ്മളെ മണ്ണിലുള്ള എല്ലാ പോഷകങ്ങളും നിർവീര്യമാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിക്കും, പിന്നെ മണ്ണ് ഫ്രഷ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന അളവ് ലേശം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ചെടികളിലെ പുതിയ വരുന്ന വേരുകളൊക്കെ നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെടികൾ അത് മൂലം കരിഞ്ഞു പോകാനൊക്കെ കാരണമാവും. അപ്പോൾ നമ്മൾ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതേപോലെ ഒന്ന് മേലെ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. ഇനി ഒന്ന് വേണമെങ്കിൽ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇത് ലേശം കൂടി പോയിച്ചോ അല്ലെങ്കിൽ കുറഞ്ഞു പോയിച്ചിട്ടോ ചെടികൾക്ക് യാതൊരുവിധ ദോഷവുമില്ല. ലേശം ഇപ്പോൾ ചില കർഷകർ കാണാൻ യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പച്ചക്കക്കപ്പൊടി നമ്മളിപ്പോൾ കരിയില പതട്ട് കൊടുക്കുന്ന പോലൊക്കെ പച്ചക്കക്കപ്പൊടി ചെടികൾക്ക് ഇട്ട് കൊടുക്കും. കാരണം അതിലൂടെ ചെടികൾ നശിച്ചു പോകാനല്ല വേരുകളെ നശിപ്പിക്കാനോ സൂക്ഷ്മ ജീവാണുക്കളെ നശിപ്പിക്കാനുള്ള യാതൊരുവിധ കഴിവുമില്ല. അപ്പൊ അതുകൊണ്ട് ലേശം കൂടിപ്പോയി കഴിഞ്ഞാലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തതാണ് നമ്മൾ കുമ്മായത്തിന് പകരമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഡോളോമേറ്റ്. അപ്പൊ ഡോളോമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചിലർ എന്നോട് അളവ് ചോദിക്കാറുണ്ട്. അപ്പൊ അളവ് എന്ന് പറഞ്ഞപ്പോ ഇതുപോലെ ഒരു ഗ്രോ ബാഗിലുള്ള ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ മാത്രം നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു അളവിലേ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതൽ ഇട്ട് കൊടുക്കുന്നവരുണ്ടാവും, പക്ഷെ ഈ ഒരു അളവിൽ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ കുമ്മായാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു അളവിൽ മാത്രം ഇടക്കാലത്ത് നമ്മൾ കുമ്മായാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോ വെള്ളത്തിൽ കലക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പൊ ഒരു 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇത് കലക്കിയതിന് ശേഷം ഒരു പകുതിയൊക്കെ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം മതി കേട്ടോ. അപ്പൊ ഡോളോമേറ്റ് നമ്മൾ ഇട്ട് കൊടുത്താൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് വളം കൊടുക്കണം എന്ന് എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പൊ ഡോളോമേറ്റ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിവളം കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയല എങ്ങനെയാ വെച്ചാൽ ഒരു 5 ദിവസം കഴിഞ്ഞ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിവളം കൊടുക്കുന്നതാണ്. കാരണം നമ്മൾ കുമ്മായ ഇട്ടാൽ ഒരു 10 മുതൽ 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുക. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊന്നും യാതൊരുവിധ ഗുണം ഉണ്ടാവില്ല. പക്ഷെ ഡോളോമേറ്റിൻ്റെ ഇടയ്ക്ക് നമ്മൾ 3 ദിവസം കൊണ്ടൊക്കെ ഇട്ട് കൊടുത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളെ പോഷകങ്ങളോ വളങ്ങളോ ഒന്നും നിർവീര്യമാക്കാനുള്ള ശേഷി ഡോളോമേറ്റിന് ഇല്ല. അപ്പൊ ഇനി നമ്മൾ ഈ മൂന്നിലും എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മണ്ണൊരുക്കുന്ന ടൈമിൽ നമ്മൾ നിർബന്ധമായിട്ടും കുമ്മായം തന്നെ നമ്മൾ ഉപയോഗിക്കണം. കാരണം കുമ്മായത്തിന് പകരക്കാരല്ല ഈ പച്ചക്കക്കപ്പൊടിയും അതേപോലെ ഡോളോമേറ്റും. ചില സാഹചര്യത്തിൽ മാത്രമേ ഇത് പകരക്കാരനായിട്ട് വരുന്നുള്ളൂ. അപ്പൊ ആദ്യഘട്ടത്തിൽ നമ്മൾ മണ്ണൊരുക്കുമ്പോൾ, കാരണം മണ്ണ് ശുദ്ധിയാക്കണം. ആ മണ്ണ് ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണ് ആദ്യം ഒന്ന് വെയിലത്ത് കുറച്ച് നേരം ഇട്ട് വെക്കുക. അതിനുശേഷം ഒരു 2 ദിവസം വെയിലത്ത് ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗ്, ഞാൻ ഇപ്പോൾ കാണിച്ചൊരു ഗ്രോ ബാഗിലേക്കുള്ളതാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു 2 ഇരട്ടി, ഇപ്പം ഞാൻ ഒരു പാത്രം കാണിച്ചല്ലോ, ആ പാത്രത്തിൽ 2 ഇരട്ടി നമുക്ക് കുമ്മായം എടുക്കാം. കാരണം ആദ്യ ഘട്ടത്തിൽ എടുക്കുമ്പോൾ അപ്പോൾ ഒരു 2 ഇരട്ടി കുമ്മായം ആ ഒരു മണ്ണിലേക്ക്, ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഗ്രോ ബാഗിലേക്ക് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത് 4 ചട്ടി മണ്ണാണ്. അപ്പോൾ ഈ 4 ചട്ടി മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എല്ലാം കൂടി അടക്കമാണ് 4 ചട്ടി വന്നത്. അപ്പോൾ മണ്ണായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2.5 ചട്ടി മണ്ണ് ഇതിലേക്ക് ഞാൻ മണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മണ്ണിലേക്ക് 2 പാത്രം കുമ്മായം ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് നനച്ചു കൊടുക്കുക. കാരണം ഏത് നമ്മൾ കുമ്മായാണെങ്കിലും ഡോളോമേറ്റ് ആണെങ്കിലും പച്ചക്കക്കപ്പൊടി ആണെന്നുണ്ടെങ്കിലും അത് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ മണ്ണിൽ നല്ല രീതിയിൽ ഈർപ്പം വേണം, എന്നാൽ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ആഴ്ച ഒരു 15 ദിവസം നമ്മളിത് നല്ല നനച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഒരു താർപ്പായോ ചാക്കോ ഇട്ടിട്ടൊന്ന് മൂടി വെക്കുക. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ജൈവ രൂപത്തിലുള്ള അടിവളങ്ങൾ, ചാണകപ്പൊടി, അതേപോലെ തന്നെ ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, മറ്റു ആട്ടുംകാഷ്ടം കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇടേണ്ട, കുറച്ചായിട്ട് ഇട്ടാൽ മതി. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ പൊടിച്ചിട്ടുള്ളത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതൊക്കെ എങ്ങനെയാണ് എത്ര അളവിലാണ് ചേർക്കേണ്ടതെന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതേ രൂപത്തിൽ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കാനുള്ള വളങ്ങളൊക്കെ ചേർത്ത് അതിലേക്ക് നമ്മൾ ചെടികൾ അത് ഗ്രോ ബാഗിലാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചെടികൾ മാറ്റി നടാം. പിന്നീട് നമ്മൾ കൊടുക്കുമല്ലോ, ചില മണ്ണിൻ്റെ ആസിഡിക്ക് കുറയ്ക്കാൻ വേണ്ടി മണ്ണ് pH level ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് പച്ചക്കക്കപ്പൊടി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇതിപ്പോൾ നട്ട് കഴിഞ്ഞ് ഒരു മാസം നമ്മൾ സ്ലറികളോ വളങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞാൽ ഒരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ പച്ചക്കക്കപ്പൊടി നമുക്ക് വിതറിയിട്ട് കൊടുക്കാം. ലേശം കൂടിപ്പോയാലോ ലേശം കുറഞ്ഞു പോയാലോ കുഴപ്പമില്ല. അങ്ങനെ വിതറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ 3 മാസം 3 മാസം അല്ലെങ്കിൽ 2.5 മാസം കൂടുമ്പോഴൊക്കെ മാത്രം നമ്മൾ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കണമെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഏത് സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിലും വളങ്ങൾ കൊടുക്കാം. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വളങ്ങൾ കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് നമുക്ക് പച്ചക്കക്കപ്പൊടിയാണ്. ഇനി ഡോളോമേറ്റ് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡോളോമേറ്റും കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പച്ചക്കക്കപ്പൊടി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നീട് നമ്മൾ കുമ്മായം കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം കാലാകാലങ്ങളായിട്ട് ആ ചെടിക്ക് നമ്മൾ ഒരു 2.5 മാസം കൂടുമ്പോൾ നമ്മൾ ഈ പച്ചക്കക്കപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം കറക്റ്റായിട്ട് തന്നെ ചെടികൾക്ക് കിട്ടും. അതേപോലെ തന്നെ ചെറിയ തോതിൽ സൂക്ഷ്മ മൂലകങ്ങളും ചെടികൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ച് വേരുകൾ കരിഞ്ഞു പോവുക അല്ലെങ്കിൽ ചെടികൾ കരിഞ്ഞു പോവുക അങ്ങനത്തെ യാതൊരുവിധ ദോഷവും സംഭവിക്കില്ല. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ ചെടികളെ ചുവട്ടിൽ തന്നെ ഉണ്ടാവും.
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, മഴക്കാലത്ത് വെച്ചാൽ മഴ കൊള്ളുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ചുവട്ടിൽ നമ്മൾ കുമ്മായം കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കരുത്. കാരണം മഴ പെയ്യുമ്പോൾ തന്നെ ഓൾറെഡി നമ്മളെ മണ്ണിലുള്ള എല്ലാ പോഷകങ്ങളും നമുക്ക് ഒലിച്ചു പോകും. പക്ഷേ മണ്ണിൽ നട്ടതാണെന്നുണ്ടെങ്കിൽ പോട്ടിൽ നട്ടതാണെന്നുണ്ടെങ്കിൽ എല്ലാ പോഷകങ്ങളും ഒലിച്ചു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുമ്മായം കൂടി കൊണ്ടുപോയിട്ട് വെച്ചാൽ അതിൽ ലേശെങ്കിലും അവശേഷിക്കാന്നുണ്ട് അതും കൂടി നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇനി മണ്ണ് പുളിരസം ആവണ്ട എന്നൊരു ഉദ്ദേശം ഉണ്ട് എന്നുണ്ടെങ്കിൽ മഴക്കാലത്തിന് തൊട്ട് മുന്നോടിയായിട്ട് നമ്മൾ പച്ചക്കക്കപ്പൊടി മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു കാരണവശാലും ആ ഒരു സമയത്ത് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആ കമൻറ്റിൽ ചോദിക്കുക. അതേപോലെ തന്നെ എൻ്റെ വാട്സാപ്പിൻ്റെ നമ്പർ ഞാൻ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയാം, ഞാൻ മറ്റേ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കുള്ള അറിവെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്തിട്ടുള്ള ഒരു അറിവുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വല്യപ്പ കൃഷിക്കാരനായിരുന്നു. അപ്പോൾ അതിലൂടെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ഇത് അറിയണമെന്ന ആശ കൊണ്ട് ഞാൻ കൂടുതലായിട്ട് അത് പഠിക്കാൻ വേണ്ടി കൃഷിഭവനിലും അതേപോലെ കിസാൻ കോൾ സെൻറ്ററിലും ഇതിലൊക്കെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതെൻ്റെ ചെടിയിൽ ഞാൻ പ്രയോഗിച്ച് നോക്കിയിട്ട് അതെനിക്ക് വിജയം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആയിരുന്നു ഫസ്റ്റായിട്ട് കൃഷി തുടങ്ങുമ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ. കാരണം എനിക്ക് കുറച്ചൊരു ബേസിക് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഫുൾ രൂപങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്തും കൊണ്ടും കുറേ നഷ്ടം വന്നിട്ടൊക്കെ തന്നെയാണ് ഇത് പഠിച്ചത്. കാരണം കൃഷി നമ്മൾ വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് വിജയം കിട്ടണം എന്നൊന്നില്ല. കാരണം കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ട് കുറേയൊക്കെ നശിച്ചു പോകും. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഇട്ടിരുന്നു, മഴ പെയ്ത് കാറ്റും മഴയൊക്കെ പെയ്തിട്ട് കുറേ പച്ചമുളകിൻ്റെ തൈകൾ ഒടിഞ്ഞു പോയത്. അതിനുശേഷം മിനിഞ്ഞാന്നുള്ള കാറ്റിലും കുറേ പോയി. ഇപ്പോൾ ഒരു 100-200 തൈകൾ ഞാൻ താഴോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുള്ളത്, കാരണം അതൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കൃഷിയിൽ നമ്മളെ മഴക്കാലത്ത് ഇതിലൊക്കെ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കും. അതേപോലെ നമ്മൾ അറിയാതെ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോഴും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ചെടിക്ക് എന്താണോ വളം വേണ്ടത് ആ വളങ്ങൾ മാത്രം അതാത് സമയത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരാൾ വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ മറ്റാരോ വീഡിയോ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റാരോ പറഞ്ഞ് കേട്ടിട്ടോ നമ്മൾ ഒരു കാരണവശാലും അതാത് ടൈമിൽ ആ വളങ്ങൾ നേരിട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഗുണമെന്ന് ഉദ്ദേശിച്ചത് നമുക്ക് ദോഷമായിട്ട് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുപോലെ അറിയുന്ന ആൾക്കാരോട് ചോദിക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ കിസാൻ കോൾ സെൻറ്ററിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മളെ സംശയങ്ങൾ അവർ തീർത്ത് തരുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കിയാൽ നിങ്ങളെല്ലാ സംശയങ്ങളും, ഇത് ഞാൻ പറയുന്നത് കൃഷിയിലെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വിളിച്ചു നോക്കിയാൽ നമ്മളെല്ലാ സംശയങ്ങളും അവർ തീർത്ത് തരുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you.